പുതിയ നിയമങ്ങളുമായി പവർ ടീം. അതായത് ഇനി ഉള്ള എല്ലാവരും കിടക്കയിൽ നിന്ന് രാവിലെ എണീക്കുമ്പം തന്നെ അവനവൻ്റെ ബെഡ് ക്ലിയർ ആക്കി വെക്കണം. കഴിക്കുന്ന ഫുഡിൻ്റെ ആ പ്ലേറ്റ് സ്വന്തമായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കി വെക്കണം. ബാത്റൂമിൽ പോയിട്ട് വൃത്തിയായിട്ട് വേണം ഇറങ്ങി വരാൻ, അല്ലാതെ അവിടെ അവിടെ വെച്ചിട്ട് വരരുതെന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ പേഴ്സണൽ ഹൈജീൻ ആണെന്ന് നമ്മുടെ പൂജ പറയുന്നു. കറക്റ്റ് കാര്യം തന്നെയാണല്ലേ. പക്ഷേ ഇത് പഴയ പവർ ടീം ആയിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ അവിടെ ഒരു അടി നടന്നേനെ. പറ്റില്ല, ഇതിന് പ്രത്യേകം ടീമിനെ വെക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞേനെ. പക്ഷേ ഇവർ പറയുന്നത് എല്ലാവരും അവിടെ അനങ്ങാതിരുന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ ഈ അനങ്ങാതിരുന്ന് കേൾക്കുന്നവർ പിന്നീട് ചെയ്യുമോ എന്ന് എനിക്ക് അറിയില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും യാതൊരു പ്രശ്നവുമില്ല, എല്ലാവരും കേൾക്കുന്നുണ്ട്. എന്തായാലും ഓരോ ഓരോ നിയമങ്ങളായിട്ട് ഇനിയും പവർ ടീം വരുമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെ നിയമങ്ങൾ ആർക്കൊക്കെ ബാധകമാണെന്നും എടുത്ത് തന്നെ പറയുകയും ചെയ്യും. എനിക്ക് തോന്നുന്നു ഇനിയുള്ള ദിവസങ്ങളിൽ പവർ ടീം പലർക്കും പല ടാർഗറ്റുകളും കൊടുക്കും. പലരെയും കൊണ്ട് പല കാര്യങ്ങൾ ചെയ്യിപ്പിക്കാനും സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം ഇനി ആരെയൊക്കെ ആയിരിക്കും ഇവർ ടാർഗറ്റ് ചെയ്യാൻ പോകുന്നത്. മെയിനായിട്ട് ജാസ്മിൻ ഗബ്രിൻ തന്നെ ആയിരിക്കും. കാര്യം മെയിനായിട്ട് എല്ലാവർക്കും ഇപ്പം ജാസ്മിൻ ഗബ്രിൻ നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ പൂജയും സിബിനും ഒക്കെ ടാർഗറ്റ് ചെയ്യാൻ പോകുന്ന ഇവരെ തന്നെയാണ്. കാര്യം പുറത്തത് കണ്ടിട്ട് വന്നതുകൊണ്ട് അതിനനുസരിച്ച് ബാക്കിയുള്ളവർ കൂടെ നിൽക്കും. പിന്നെ നമ്മൾ ഋഷിക്ക് മെയിനായിട്ട് അപ്സരയോട് ഒരു ദേഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അപ്സര, ഗബ്രി ഇവരെല്ലാം ഒരു ടീമിലായതുകൊണ്ട് തന്നെ ഇവർക്കിട്ട് നല്ല പണി കിട്ടാനും ചാൻസ് ഉണ്ട്. കാര്യം പവർ ടീം എല്ലാം പറഞ്ഞ് വെക്കുന്നുണ്ട്. എന്തായാലും ആദ്യ ഘട്ടം എന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങളാണ് പറഞ്ഞ് വെച്ചേക്കുന്നത്. ഇനി വരുന്ന എന്തൊക്കെ റൂൾസ് ആണെന്ന് കണ്ടു തന്നെ അറിയാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം. കൂടുതൽ ലൈവ് അപ്ഡേഷനുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും.